ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മുഖസൗന്ദര്യം കൂട്ടാനുള്ള കുറച്ച് ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. മനുഷ്യൻ്റെ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ മുഖക്കുരു അല്ലെങ്കിൽ കറുത്ത കുത്തുകളോ പാടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ട് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ മുഖത്തുനിന്ന് മുഖത്തിനെ അപേക്ഷിച്ച് നമ്മുടെ മുഖത്ത് അതൊക്കെ ഉണ്ടാവുമ്പോൾ മാറാണ്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വിഷമം നമ്മുടെ മുഖത്തും ഇങ്ങനെ കാണാം. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വഴികൾ ഞാൻ ചെയ്ത് പരീക്ഷിച്ചിട്ടുള്ള കുറച്ച് മാർഗങ്ങൾ കേട്ടോ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഞാൻ 15 വയസ്സുള്ളപ്പോൾ തൊട്ട് മുഖത്ത് മഞ്ഞൾ, ചന്ദനം ഇതൊക്കെ അരച്ചിട്ട് തുടങ്ങിയതാണ്. അതിന് ചന്ദനം എന്ന് പറഞ്ഞാൽ നല്ല ചന്ദനമാവണം കേട്ടോ. അത് ചിലപ്പോൾ ഈ ആയുർവേദ മരുന്ന് കടയിലൊക്കെ പോയാൽ നല്ല മണമുള്ള ചന്ദനം കിട്ടും. പിന്നെ രക്തചന്ദനം, അതും ആയുർവേദ മരുന്ന് കടയിലുണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള പച്ചമഞ്ഞളുണ്ടല്ലോ, പച്ചമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, പിന്നെ വെണ്ണ, ഇത് അഞ്ചും കൂട്ടിയിട്ടാണ് ഞാൻ അരച്ച് മുഖത്ത് സ്ഥിരമായിട്ട് പുരട്ടിയിരുന്നത്. അപ്പോൾ ഈ 15 വയസ്സിലോട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പം എൻ്റെ മുഖത്ത് ഒരു കറുത്ത കുത്തുകളോ അല്ലെങ്കിൽ കറുത്ത പാടുകളോ ഒന്നുമില്ല. ഇത് ഞാൻ ഇപ്പോഴും ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ 10-15 കൊല്ലമായിട്ട് ഞാനതൊക്കെ നിർത്തി. ഇപ്പോഴും എൻ്റെ മുഖത്ത് ഒരു കുരുവോ അല്ലെങ്കിൽ ഒന്നും വരാറില്ല. അപ്പോൾ 10, 20, 25 കൊല്ലത്തോളം ഞാനിത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ പച്ചമഞ്ഞളും ഇതെല്ലാം കൂടി ഓരോ ടീസ്പൂണെങ്കിലും അര ടീസ്പൂണെങ്കിലും വേണം കേട്ടോ അരച്ചത്. എല്ലാം കൂടിയിട്ട് എല്ലാം കൂടി അരച്ച് മിക്സ് ചെയ്തിട്ട് മുഖത്തൊക്കെ 1 മണിക്കൂർ നേരമെങ്കിലും പുരട്ടിയിരിക്കണം. എന്നിട്ട് കഴുകി കളയുക. അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം കറുത്ത പാടുകളോ അല്ലെങ്കിൽ കറുത്ത കുത്തുകളൊക്കെ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ പോയി കിട്ടും. പിന്നെ ഈ കണ്ണിൻ്റെ മുകളിലത്തെ ചിലർക്ക് ഒരു കറുത്ത ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ പോയി കിട്ടാനായിട്ട് പാലിൻ്റെ പാട അല്ലെങ്കിൽ വെള്ളരിക്ക ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ മുറിക്കുമ്പോൾ മുകളിലത്തെ ഒരു ഇതുണ്ടാവുമല്ലോ, കുരുവൊക്കെ ആയിട്ടുള്ളത്, അതിങ്ങനെ കണ്ണുമ്മ അടച്ച് വെച്ചിട്ട് കണ്ണുമ്മ കുറച്ച് നേരം വെച്ചാൽ മതി. നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ കൂടുതലും കണ്ണിൻ്റെ ചുറ്റും കറുത്ത പാടൊക്കെ വരണത്. അപ്പോൾ കൂടുതൽ നമ്മുടെ മനസ്സ് ഒന്ന് ഇതാക്കാൻ നോക്കുക. മനസ്സിൽ വലിയ വിഷമങ്ങളോ ദുഃഖങ്ങളോ മുഖത്ത് നോക്കുമ്പോൾ നമ്മുടെ മുഖം വൃത്തികേടാണ് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വിഷമങ്ങളുണ്ടായാൽ കണ്ണിൻ്റെ ചുറ്റും കറുത്ത പാടുകളൊക്കെ വരും. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് തണുത്തത് എന്തെങ്കിലുമൊക്കെ വയ്ക്കുക, അല്ലെങ്കിൽ ഐസ് കട്ട വയ്ക്കുക. വെള്ളരിക്ക നല്ല തണുപ്പാണല്ലോ, അപ്പോൾ അതൊക്കെ മുറിക്കുമ്പോൾ അത് ഓരോ കഷ്ണം വയ്ക്കുക. ഒരു 10 മിനിറ്റ് നേരം വെച്ചാൽ മതി, അത് കഴിഞ്ഞിട്ട് എടുത്ത് കളയാം. അങ്ങനെയൊക്കെ ചെയ്യുക ഓരോ ടിപ്സുകൾ. പിന്നെ ഈ പുരികം കൊഴിയണേനൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പുരികത്തിൻ്റെ നാരൊക്കെ കൊഴിയണേന് ചുവന്നുള്ളിയുടെ നീര് അതിങ്ങനെ പുരട്ടിയിട്ട് രാത്രി കിടന്നുറങ്ങണത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ പുരികം അങ്ങനെ കൊഴിഞ്ഞു പോവാണ്ട് നല്ല ഇതിലൊക്കെ കട്ടിയിൽ വളർന്നു വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ മുഖസൗന്ദര്യം കൂട്ടാനുള്ള ഇത് ടിപ്സ് എല്ലാവരും ചെയ്തു നോക്കുക. നമുക്ക് 50 വയസ്സായാലും ഈ 17-20 നിൽക്കണ കുട്ടികളുടെ പോലെ നമ്മുടെ മുഖം നല്ല തിളക്കമുള്ളതും പിന്നെ മിനുസുള്ളതൊക്കെ ആവും. ഇത് ഈ ഞാൻ പറഞ്ഞു തന്ന ഈ പച്ചമഞ്ഞളിൻ്റെ ഇത് ഒക്കെ കൂട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് കഴുകി കളഞ്ഞ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വേറൊരു ടിപ്സുമായിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.